അടിമാലിയിലെ അക്ബർ ബനാന മർച്ചന്റ്സ് എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്ന റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കെട്ടിടം കേരള ബാങ്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പൂട്ടി സീൽ ചെയ്തതിൽ പ്രതിഷേധിച്ച് Adimaly മെർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ രംഗത്ത്. ഇതിൽ പ്രതിഷേധിച്ച് കമ്മിറ്റി അംഗങ്ങളും യൂത്ത് വിംഗ് ഭാരവാഹികളും ഏകോപന സമിതി അംഗങ്ങളും ബ്രാഞ്ച് മാനേജറുമായി കൂടിക്കാഴ്ച നടത്തുകയും Adimaly ബ്രാഞ്ചിന് മുമ്പിൽ ധർണയും നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ചുകൾ എവിടെയുണ്ടോ ഒരു ഈ അടുത്ത ഏറ്റവും അടുത്ത ദിവസം, വിഷുവിന്റെ പിറ്റേ ദിവസം വരെ ഞങ്ങൾ കാക്കും. കാര്യം വിഷുവിന് കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. അതിന്റെ പിറ്റേ ദിവസം മുതൽ ഉറപ്പായിട്ടും ഞങ്ങൾ ബാങ്കുകളുടെ മുമ്പിൽ സമരത്തിനുണ്ടാവും. നിങ്ങൾ എല്ലാ ബ്രാഞ്ചും നിങ്ങൾ ഹൈക്കോടതി ഉത്തരവിനെ മാനിക്കണം. നിങ്ങൾ അടുത്ത 26-ാം തീയതി വരെ ഈ രണ്ട് പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുന്നത് ഞങ്ങൾ ഓർഡർ തരാം. മാഡം ഒന്ന് വായിച്ചു നോക്കൂ.
Adimaly മൂന്നാർ റോഡിൽ പ്രവർത്തിക്കുന്ന അക്ബർ ബനാന മർച്ചന്റ് എന്ന സ്ഥാപനമാണ് കേരള ബാങ്ക് മുന്നറിയിപ്പില്ലാതെ പൂട്ടി സീൽ ചെയ്തത്. അക്ബർ ബനാന മെർച്ചന്റ് എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്ന റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കെട്ടിടം കേരള ബാങ്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പൂട്ടി സീൽ ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കമ്മിറ്റി അംഗങ്ങളും യൂത്ത് വിംഗ് ഭാരവാഹികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും ബ്രാഞ്ച് മാനേജറുമായി സംസാരിക്കുകയും Adimaly ബ്രാഞ്ചിനു മുമ്പിൽ ധർണയും നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. അടിയന്തരമായി വ്യാപാരിയുടെ സ്ഥാപനം തുറന്നുകൊടുത്ത് ഒഴിഞ്ഞുപോകാൻ സാവകാശം നൽകണമെന്നും വ്യാപാരിക്കുണ്ടായ നഷ്ടം ബാങ്ക് കൊടുക്കുവാൻ തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടു.
നമ്മുടെ സ്വന്തം ബാങ്ക് എന്ന് അവകാശപ്പെടുന്ന ഒരു ബാങ്ക് ഒരു ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ CJM കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉത്തരവ് മേടിച്ചുകൊണ്ട് പോലീസിന്റെ സഹായത്തോടെ ബലമായിട്ടൊരു പഴക്കട സീൽ ചെയ്യുന്നു. ഞാൻ പറയുന്ന പോലീസിനെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഈ ഉത്തരവ് നടപ്പാക്കി കിട്ടാൻ കോർട്ടലക്ഷത്തിന് ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ നാട്ടിലെ ഒരു നിയമവ്യവസ്ഥയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തമായ ഒരു സ്റ്റേ ഓർഡർ നിലനിൽക്കുമ്പോൾ അത് രണ്ട് പ്രോപ്പർട്ടി, ആ രണ്ട് പ്രോപ്പർട്ടി എന്ന് ഇവരില്ല എന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇവർ കൊടുത്ത നോട്ടീസാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ആ നോട്ടീസിൽ രണ്ട് പ്രോപ്പർട്ടിയുടെ അതിരുകൾ വെച്ചുള്ള ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ നോട്ടീസാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly യൂണിറ്റ് പ്രസിഡന്റ് പി.എം. ബേബി അധ്യക്ഷനായി. കെട്ടിടം കേരള ബാങ്ക് ഏറ്റെടുത്തപ്പോൾ ഇതിൽ വാടകക്കാരനായിരുന്ന വ്യാപാരിക്ക് നഷ്ടമായത് ലക്ഷങ്ങളാണ്. മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ നിന്നാണ് കടമുറി വാടകയ്ക്കെടുത്തത്. മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കുടിശ്ശിക ഈടാക്കാൻ കെട്ടിടവും ജപ്തി ചെയ്തതാണ് വ്യാപാരിക്ക് തിരിച്ചടിയായത്. 10 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിവരം. 28/5/2025 വരെ കേരള ഹൈക്കോടതിയുടെ സ്റ്റേ നിലനിൽക്കുമ്പോഴാണ് കിരാതമായ നടപടി കേരള ബാങ്ക് സ്വീകരിച്ചിട്ടുള്ളതെന്നും വ്യാപാരി സമൂഹം ആരോപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഡയസ് ജോസ്, ജനറൽ സെക്രട്ടറി മാത്യു എന്നിവർ സംസാരിച്ചു. എസ് കിഷോർ നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.